ഇരുകാലുകൾക്കും ചലനശേഷിയില്ലാത്തവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നാണ് alibava പറയുന്നത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി അലിബാവയുടെ ഇരുകാലുകൾക്കും ചലനശേഷിയില്ല. പക്ഷേ കാറ് മുതൽ ലോറി വരെയുള്ള ഏത് വാഹനവും alibava ഓടിക്കും. അത് ലക്ഷങ്ങൾ മുടക്കി രൂപമാറ്റം വരുത്തിയിട്ടൊന്നുമല്ല കേട്ടോ. മൂന്ന് കമ്പി കഷ്ണം മാത്രം കിട്ടിയാൽ മതി. ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കുന്നതിനായി ലക്ഷങ്ങൾ മുടക്കി പാടുപെട്ടാണ് പലരും നിയമാനുസൃതം രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. എന്നാൽ മൂന്ന് കമ്പിക്കഷ്ണം ഉപയോഗിച്ചാണ് alibava വാഹനം ഓടിക്കുന്നത്. ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്റർ എന്നിവയിൽ കൈകൊണ്ട് നിയന്ത്രിക്കാൻ പാകത്തിൽ ഈ കമ്പി വെച്ച് കെട്ടും. പിന്നീട് സ്റ്റിയറിംഗ് ഉൾപ്പെടെ എല്ലാം alibava മനക്കരുത്തിന്റെ പിൻബലത്തിൽ കൈകൊണ്ട് നിയന്ത്രിക്കും.
സാധാരണഗതിയിൽ ഹാൻഡിക്യാപ്ഡ് ആളുകൾക്ക് വാഹനം ഓടിക്കണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഡിസൈൻ ചെയ്ത് അതിനെ ആക്സിലേറ്ററും കാലുകൊണ്ടുള്ള പ്രവർത്തനമെല്ലാം കയ്യിലോട്ട് മാറ്റിയെടുത്തിട്ട് അത് ഒരു ലക്ഷം ഉറുപ്പ്യൊന്നും ഏകദേശം ചിലവ് വന്നിട്ടാണ് അവർ ഫിസിക്കലായി ഹാൻഡിക്യാപ്ഡ് ആയ ആളുകൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ രണ്ട് മൂന്ന് കമ്പി കഷ്ണങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ചിലെല്ലാം ഇത് പിടിച്ച് കെട്ടിയിട്ട് സിമ്പിളായിട്ട് എത്ര ദൂരമാണെങ്കിലും, ഞാൻ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത ആളാണ്. എത്ര കിലോമീറ്റർ, എത്ര തിരക്കേറിയ റോഡാണെങ്കിലും എത്ര ഓഫ് റോഡാണെങ്കിലും സിമ്പിളായിട്ട് എനിക്കത് ഓടിക്കാനുള്ള ഒരു കഴിവ് കിട്ടിയിട്ടുണ്ട്.
മുപ്പത്തി ഒൻപതുകാരനായ അലിബാവയുടെ മൂന്നാം വയസ്സിലാണ് പോളിയോ ബാധിച്ച് ഇരു കാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെട്ടത്. എന്നിട്ടും തോറ്റു പിന്മാറാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് ഇവിടെ വരെ എത്തി നിൽക്കുന്നതെന്ന് alibava പറയുന്നു. നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്നവരോടും അദ്ദേഹത്തിന് ഇത് തന്നെയാണ് പറയാനുള്ളത്.
വീടെന്ന ചുമരക്കുള്ളിൽ നമ്മുടേതായിട്ടുള്ള ജീവിതം അവസാനിച്ചു, എന്നെക്കൊണ്ട് ഇനി എന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് വീടെന്ന ചുമ നാലെന്ന ചുമരക്കുള്ളിൽ കഴിഞ്ഞു പോകുന്ന ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ ഉള്ളിലൊരു ശക്തി കിടക്കുന്നുണ്ട്. ആ ശക്തികൾ പുറത്തെടുത്ത് എടുക്കാനുള്ള അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് പുറത്തെടുക്കണം. എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നാൽ അത് പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോവുള്ളൂ. നമ്മൾ ഒരു പക്ഷേ ഒരു പുതിയൊരു വണ്ടി ഓടിക്കലാട്ടെ മറ്റുള്ള ആട്ടെ ഒന്ന് കണ്ടുപിടിച്ച് ഒരു പക്ഷേ അത് ഫസ്റ്റ് തന്നെ പരാജയപ്പെട്ടേക്കാം. ഒരുപാട് പരാജയങ്ങൾ കിട്ടുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ കിട്ടുക. ഒത്തിരി മഹാമാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അത്രമാത്രമാണുള്ളത്. അതുകൊണ്ട് നമ്മളുടെ കഴിവുകൾ പുറത്തെടുത്തിട്ട് എന്നെക്കൊണ്ട് കഴിയും, എന്ത് മേഖലയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായ ഭാഗങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് ശക്തമായി മുന്നോട്ട് നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തത് ഒന്നുമില്ല എന്നുറക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
നാല് മക്കളുണ്ട് അലിബാവയ്ക്ക്. പിന്നെ എല്ലാ കാര്യത്തിനും പിന്തുണയുമായി പിതാവ് ആലി ഹാജിയും മാതാവും ഭാര്യയും സഹോദരനുമുണ്ട്.